ജീവിതം രക്ഷപ്പെടുമെന്ന് കരുതിയാണ് നമ്മൾ ഓരോ പരീക്ഷയും എഴുതുന്നത്. എന്നാൽ ഒരു പരീക്ഷ നമ്മുടെ ജീവിതം പൂർണ്ണമായും തകർത്ത് കളഞ്ഞാലോ? നീറ്റ് പരീക്ഷ എഴുതിയവർ ജീവിതം എന്താകുമെന്നറിയാതിരിക്കുന്ന സാഹചര്യമാണ്. പരീക്ഷ തന്നെ റദ്ദാക്കിയ നെറ്റ് എഴുതിയിരിക്കുന്നവരും ഒരു ഭാഗത്തുണ്ട്. എന്ത് ചെയ്യുമെന്നറിയാതെ രണ്ടു പരീക്ഷകളിലുമായി ഏകദേശം 30 ലക്ഷം വിദ്യാർത്ഥികൾ. നെറ്റ് പരീക്ഷ എഴുതിയവർക്ക് ജൂലൈ 25 മുതൽ സെപ്റ്റംബർ 4 വരെ ഒന്നുകൂടി പരീക്ഷ എഴുതാൻ അവസരമുണ്ട്. കഴിഞ്ഞതുപോലെയല്ല, ഇത്തവണ കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാം ആയിരിക്കും. നെറ്റിന്റെ 2024 ജൂൺ സൈക്കിളാണ് ഇപ്പോൾ നടന്നത്. ഇത്തവണ നേരത്തേതിൽ നിന്ന് വ്യത്യസ്തമായി പേപ്പറും പേനയും ഉപയോഗിച്ചുള്ള പരീക്ഷയായിരുന്നു. OMR ഷീറ്റുകളിലേക്ക് തിരിച്ചു പോകാൻ നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി തീരുമാനിച്ചതിന് ശേഷം നടക്കുന്ന ആദ്യത്തെ പരീക്ഷയായിരുന്നു ഇത്തവണത്തേത്. എന്നാൽ പരീക്ഷ കഴിഞ്ഞതിൻ്റെ അടുത്ത ദിവസം തന്നെ അത് റദ്ദാക്കേണ്ടി വന്നു. വീണ്ടും കമ്പ്യൂട്ടർ അധിഷ്ഠിത പരീക്ഷയാക്കി മാറ്റി. പരീക്ഷയിൽ ക്രമക്കേട് നടന്നതായി സൈബർ ക്രൈം വിഭാഗം നൽകിയ നിർദ്ദേശത്തെ തുടർന്നാണ് പരീക്ഷ റദ്ദാക്കാൻ NTA തീരുമാനിക്കുന്നത്. ഇപ്പോൾ കമ്പ്യൂട്ടർ പരീക്ഷയാണ് നല്ലത് എന്ന് NTA മനസ്സിലാക്കുന്നു. പിന്നെ എന്തിനായിരുന്നു പേപ്പറും പേനയും എടുത്തത്? അത് ചോദിക്കരുത്. അത്തരം കാര്യങ്ങൾക്ക് തൽക്കാലം NTA മറുപടി പറയില്ല. എല്ലാത്തിനും മറുപടി പറയുന്നതിൽ എന്താണിപ്പോൾ ഒരു ത്രില്ല്? നീറ്റിലേക്ക് വരാം. അതാണ് കൂടുതൽ തീവ്രമായ പ്രശ്നം. നീറ്റിൽ കോടിക്കണക്കിന് രൂപയുടെ അഴിമതി നടന്നിട്ടുണ്ടെന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. എന്തുകൊണ്ട് ഈ അഴിമതി ഏറെ പ്രധാനപ്പെട്ടതാകുന്നു? രാജ്യത്ത് തൊഴിലില്ലായ്മ അതിൻ്റെ പാരമ്യത്തിൽ നിൽക്കുന്ന സമയത്താണ് ഈ അഴിമതി നടക്കുന്നത്. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് എങ്ങനെയാണ് ഈ അഴിമതി വലിയ ആശങ്കയായി മാറുന്നത്? രാജ്യത്ത് മെഡിക്കൽ ഡിഗ്രി നേടിയാൽ മെച്ചപ്പെട്ട ജീവിതം സാധ്യമാണ് എന്ന് വിദ്യാർത്ഥികളിൽ ഏറിയ പങ്കും കരുതുന്നത് കൊണ്ടാണ് അവർ ഈ പരീക്ഷ എഴുതുന്നത്. എന്നാൽ എഴുതുന്ന വിദ്യാർത്ഥികളുടെ എണ്ണത്തിന് ആനുപാതികമായി ഇവിടെ മെഡിക്കൽ സീറ്റുകളുണ്ടോ എന്നതാണ് ചോദ്യം. രാജ്യത്താകെ ഇത്തവണ 24 ലക്ഷം വിദ്യാർത്ഥികൾ നീറ്റ് എഴുതി. എന്നാൽ അവർക്കായി 386 സർക്കാർ എയ്ഡഡ് മെഡിക്കൽ കോളേജുകളിലായി കേവലം 1 ലക്ഷം സീറ്റുകൾ മാത്രമാണുള്ളത്. 24 ലക്ഷം വിദ്യാർത്ഥികൾ എഴുതുന്ന ഒരു പരീക്ഷയ്ക്ക് 1 ലക്ഷം സീറ്റുകൾ മാത്രം മതിയോ എന്നതാണ് ചോദ്യം. ഇത്തരത്തിലൊരു അഖിലേന്ത്യാ പരീക്ഷയുടെ ചോദ്യപേപ്പർ ചോർന്നാൽ എന്താണ് സംഭവിക്കുക? കുറച്ചു പേർക്ക് ആദ്യം ചോദ്യങ്ങൾ കിട്ടും, അവർ കുറച്ച് മാർക്കുകൾ അധികം വാങ്ങും എന്ന് ലളിതമായി പറഞ്ഞു പോകാനാകില്ല. ഒരു സർവകലാശാല പരീക്ഷയിൽ ബിറ്റ് വെച്ച് കോപ്പി അടിച്ചാൽ ഉണ്ടാകുന്ന പ്രത്യാഘാതമല്ല ഇത്തരത്തിലൊരു മത്സര പരീക്ഷയിൽ തട്ടിപ്പ് നടന്നാൽ ഉണ്ടാകുന്ന അവസ്ഥ. ആളുകളുടെ മാർക്ക് വർദ്ധിക്കുക എന്ന് പറഞ്ഞാൽ നെറ്റ് പോലുള്ള ക്വാളിഫയിങ് പരീക്ഷകളിൽ അത് കട്ട് ഓഫ് വർദ്ധിപ്പിക്കും. നീറ്റ് പോലുള്ള പരീക്ഷകളിൽ സാധാരണ വിദ്യാർത്ഥികളെ അത് കൂടുതൽ താഴ്ന്ന റാങ്കുകളിലേക്ക് എത്തിക്കും. ഒരു ഉദാഹരണം പറയാം. കഴിഞ്ഞ തവണത്തെ നീറ്റിൽ 550 മാർക്ക് വാങ്ങിയ ഒരു വിദ്യാർത്ഥിക്ക് കിട്ടിയ റാങ്ക് ഏകദേശം 40,000 മുതൽ 46,000 വരെയായിരുന്നു. എന്ന് വെച്ചാൽ ആകെയുള്ള 1 ലക്ഷം സീറ്റുകളിൽ ഏതിലെങ്കിലും കയറിക്കൂടാൻ അയാൾക്ക് സാധിക്കും എന്നർത്ഥം. എന്നാൽ ഇത്തവണ 550 മാർക്ക് ലഭിച്ച ഒരാളുടെ റാങ്ക് 1 ലക്ഷത്തിന്റെ മുകളിലാണ്. എന്ന് വെച്ചാൽ സീറ്റ് കിട്ടുമെന്ന പ്രതീക്ഷ പോലും ആ വിദ്യാർത്ഥിക്ക് വേണ്ട. മറ്റൊരു കാര്യം കൂടി പറയാം. കഴിഞ്ഞ തവണ 550 മാർക്ക് കിട്ടിയ ഒരാൾ അയാളുടെ റാങ്ക് മെച്ചപ്പെടുത്താൻ വേണ്ടി വീണ്ടും ഇത്തവണ പരീക്ഷ എഴുതി എന്ന് കരുതുക.
എന്ന് വെച്ചാൽ കഴിഞ്ഞ തവണ സീറ്റ് ലഭിക്കുമെന്ന് കരുതിയ ഒരു കുട്ടി കൂടുതൽ മെച്ചപ്പെട്ട റാങ്കിനു വേണ്ടി പരീക്ഷ എഴുതുകയും 1 ലക്ഷത്തിന് പുറത്തുള്ള റാങ്കിലേക്ക് പോവുകയും ചെയ്യുന്ന അവസ്ഥ ആലോചിച്ചു നോക്കൂ. അവിടെയാണ് ഈ തട്ടിപ്പിന്റെ ഭീകരത. ഗുജറാത്തും ബീഹാറും ജാർഖണ്ഡും ഹരിയാനയും കേന്ദ്രീകരിച്ചാണ് നീറ്റ് അഴിമതിയുമായി ബന്ധപ്പെട്ട അന്വേഷണം ഇപ്പോൾ നടക്കുന്നത്. അതിൽ പ്രധാനപ്പെട്ട കേന്ദ്രമാണ് ഗുജറാത്ത്. ഗുജറാത്തിലെ ഗോദ്രയിലുള്ള ഒരു പരീക്ഷാ കേന്ദ്രത്തിൽ ഹരിയാന, ബീഹാർ, ജാർഖണ്ഡ്, കർണാടക എന്നീ സംസ്ഥാനത്ത് നിന്നുമുള്ള ഏകദേശം 26 വിദ്യാർത്ഥികൾ കൂട്ടത്തോടെ വന്ന് പരീക്ഷ എഴുതിയത് എന്തിനായിരിക്കും? അതും ഒരു പ്രത്യേക കേന്ദ്രത്തിൽ. ഇത് സാധിച്ചെടുക്കാൻ അവരോരോരുത്തരും 10 ലക്ഷം രൂപ മുതൽ 66 ലക്ഷം രൂപ വരെ കൈക്കൂലി നൽകിയിട്ടുണ്ടെന്നാണ് പുറത്തുവരുന്ന വിവരം. 3 വ്യക്തികളെയാണ് ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഗുജറാത്ത് പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. വഡോദര കേന്ദ്രീകരിച്ചുള്ള റോയ് ഓവർസീസ് എന്ന പരിശീലന കേന്ദ്രത്തിന്റെ ഉടമ പരശുറാം റോയ്, ഗോദ്രയിലെ ജയ് ജലറാം സ്കൂൾ പ്രിൻസിപ്പൽ പുരുഷോത്തം ശർമ്മ, ആ സ്കൂളിൽ തന്നെ മറ്റൊരു അധ്യാപകൻ തുഷാർ ഭട്ട് എന്നിവരാണ് ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലുള്ളത്. ഇതിൽ തുഷാർ ഭട്ട് പരീക്ഷാ കേന്ദ്രത്തിലെ ഡെപ്യൂട്ടി സൂപ്രണ്ടുമാണ്. അവിടെ പരീക്ഷ എഴുതിയ വിദ്യാർത്ഥികൾ അറിയാവുന്ന ഉത്തരങ്ങൾ മാത്രം മാർക്ക് ചെയ്തു നൽകിയാൽ മതിയായിരുന്നു. ബാക്കിയുള്ള ചോദ്യങ്ങളുടെ ഉത്തരം അധ്യാപകർ മാർക്ക് ചെയ്യും. ബീഹാറിലെ പട്നയിലും സമാനമായ ഒരു സംഘം പ്രവർത്തിച്ചിരുന്നു. പരീക്ഷ നടന്ന മെയ് 5-ന് സിക്കന്ദർ യാദവ് എന്ന ജൂനിയർ എഞ്ചിനീയറുടെ വണ്ടിയിൽ നിന്നും പരീക്ഷ എഴുതുന്ന ചില വിദ്യാർത്ഥികളുടെ അഡ്മിറ്റ് കാർഡ് ഉൾപ്പെടെയുള്ള രേഖകൾ കണ്ടെത്തിയിരുന്നു. ധനാപൂർ നഗർ പരിഷത്തിലെ മുൻ ജോലിക്കാരനായിരുന്ന വ്യക്തിയിൽ നിന്ന് നീറ്റ് ചോദ്യപേപ്പറുകളും കണ്ടെത്തിയിരുന്നു. അത് മാത്രമല്ല, തന്റെ കൂടെ സഞ്ജീവ് സിംഗ്, റോക്കി, നിതീഷ്, അമിത് ആനന്ദ് എന്നീ വ്യക്തികളും ഉണ്ടായിരുന്നതായി അയാൾ വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഈ സംഘത്തിലെ ആളുകളിൽ നിന്ന് ലഭിച്ച വിവരങ്ങൾ അനുസരിച്ച് അവർ പട്ന സ്കൂളിലെ ബോയ്സ് ഹോസ്റ്റലിൽ താമസിക്കുകയും അവിടെ ചോദ്യപേപ്പർ എത്തിച്ചു നൽകുകയും ചെയ്തു. അവിടെ താമസിച്ച 40 കുട്ടികൾ ഓരോ ചോദ്യത്തിന്റെയും ശരിയുത്തരം മനപാഠമാക്കി പരീക്ഷ ഹാളിലേക്ക് പോയി. ഈ ഹോസ്റ്റൽ റെയ്ഡ് ചെയ്ത പോലീസ് കത്തിച്ച് കളഞ്ഞ പരീക്ഷാ പേപ്പറുകളുടെയും അഡ്മിറ്റ് കാർഡുകളുടെയും അവശിഷ്ടങ്ങളും ഒപ്പം 2 കോടി 60 ലക്ഷം രൂപയുടെ ചെക്കും കണ്ടെത്തിയിരുന്നു. ആധുനിക രീതിയിൽ ബ്ലൂടൂത്ത് ഡിവൈസുകൾ ഘടിപ്പിച്ചൊക്കെ ആളുകൾ പരീക്ഷയ്ക്ക് കോപ്പിയടിച്ചതിന്റെ വാർത്ത നമ്മൾ കേട്ടിട്ടുണ്ട്. അതെല്ലാം ഒറ്റപ്പെട്ടതും പരീക്ഷയുടെ സുരക്ഷാ സംവിധാനങ്ങളെ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് അട്ടിമറിച്ച് നടത്തിയ ശ്രമങ്ങളുമായിരുന്നു. എന്നാൽ കോടിക്കണക്കിന് രൂപ കൈക്കൂലി നൽകി ചോദ്യപേപ്പർ തന്നെ കയ്യിൽ കിട്ടുന്ന തരത്തിലൊരു അട്ടിമറി അഖിലേന്ത്യാ തലത്തിൽ നടക്കുന്ന ഒരു പരീക്ഷയിൽ നടക്കുമെന്ന് നമ്മൾ ആരെങ്കിലും കരുതിയിരുന്നു? സർവ്വ സംവിധാനങ്ങളിലുമുള്ള വിദ്യാർത്ഥികളുടെ വിശ്വാസത്തെയാണ് തകർത്തു കളഞ്ഞത്. അതിന് അധികാരത്തിലിരിക്കുന്ന സർക്കാർ മറുപടി പറഞ്ഞേ മതിയാകൂ. പണത്തിന്റെ കണക്ക് പരിശോധിച്ചാൽ മനസ്സിലാകും, ഒരാൾ ഏറ്റവും കുറഞ്ഞത് 30 ലക്ഷം മുതൽ 50 ലക്ഷം രൂപ വരെ കൈക്കൂലി നൽകിയാണ് ഇതുപോലൊരു പരീക്ഷയെ അട്ടിമറിച്ചിരിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അങ്ങനെ ഒരു അട്ടിമറി നടന്നിട്ടുണ്ട് എന്ന് അംഗീകരിക്കാൻ ഇപ്പോഴും നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസിയോ കേന്ദ്ര ഉന്നത വിദ്യാഭ്യാസ വകുപ്പോ തയ്യാറായിട്ടില്ല. വിദ്യാഭ്യാസ മന്ത്രാലയത്തിന് നേതൃത്വം നൽകുന്ന കേന്ദ്രമന്ത്രി ധർമ്മേന്ദ്ര പ്രധാനോ സർക്കാരിനോ ഈ പ്രശ്നം പരിഗണിക്കാനോ കൃത്യമായി മറുപടി പറയാനോ യാതൊരു ഉദ്ദേശവുമില്ല എന്ന് വേണം മനസ്സിലാക്കാൻ.
ഇത്രയും വിവരങ്ങൾ പുറത്തു വന്നിട്ടും, ഇത്രയും വിദ്യാർത്ഥികൾ NTAക്കെതിരെ സമരവുമായി തെരുവിലിറങ്ങിയിട്ടും ഒരു തട്ടിപ്പ് നടന്നു എന്ന് അംഗീകരിക്കാൻ തയ്യാറാകാത്ത സർക്കാർ എണ്ണിച്ചുട്ട അപ്പം പോലെ കിട്ടുന്ന ഈ മെഡിക്കൽ സീറ്റുകൾക്ക് വേണ്ടി വിദ്യാർത്ഥികൾ തമ്മിൽ തല്ലൽ തുടരട്ടെ എന്നും മിടുക്കുള്ളവർ വളഞ്ഞ വഴിക്ക് ഡോക്ടറാകട്ടെ എന്നുമാണ് കരുതുന്നതെന്നല്ലാതെ എന്താണ് മനസ്സിലാക്കേണ്ടത്? തോന്നുന്നവർക്ക് മാർക്ക് നൽകാൻ ഇത് കൊട്ടക്കണക്കിന് കൊടുക്കുന്നതൊന്നുമല്ലല്ലോ. അക്കാഡമിക്സിനെ പോലും അട്ടിമറിച്ച് നിലവാരമില്ലാത്ത പ്രൊഫഷണലുകളെ കൊണ്ടുവന്ന് മികച്ച വിദ്യാർത്ഥികളുടെ ജീവിതം കളഞ്ഞ് നമ്മൾ മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയാകാനാണല്ലോ പോകുന്നത് എന്നോർക്കുമ്പോൾ ഒരു സമാധാനമൊക്കെ ഉണ്ട്.